അല്ലെങ്കിൽ ഷീലോ എബ്രാമിന്റെ സിനിമ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഫാമിലിയിലുള്ള ഒരു സിനിമ തന്നെയാണ് സിനിമകളുടെ ചെറുപ്പം തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ് ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് ഇന്ന് നമുക്കറിയാം എന്താ എബ്രാൻചാണ്ടും ഷീലോ എബ്രാവും നീലും ഒക്കെ കറുത്ത ഡ്രസ്സ് ഇട്ടിട്ടാണ് വന്നത് ഇന്ന് ഇന്ന് എബ്രാൻചാണ്ടിന്റെ ബർത്ത്ഡേ ആണ് അവരത് ഒരു കരിദിനമായിട്ടാണത് പുള്ളി മാത്രമല്ല അപ്പൊ അതുകൊണ്ടിട്ടാണ് പതിമൂന്നാം തീയതി പൊതുവേ പിന്നെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റുകളാണെങ്കിലും അല്ലെങ്കിൽ ഈ ഹോട്ടലുകളിലെ റൂമൊക്കെ ആണെങ്കിലും കുറച്ച് നോക്കിയത് എടുക്കാറുള്ളത് അപ്പം അതുകൊണ്ടിട്ട് പൊതുവേ ഡിമാൻഡ് കുറവാണ് പുള്ളിക്ക് മാത്രമേ അതുകൊണ്ട് ഡിമാൻഡ് ഉള്ളൂ അപ്പൊ അതുകൊണ്ടിട്ട് അതൊരു വളരെ നല്ല കാര്യം പിന്നെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിന്റെ ഡേറ്റ് എന്ത് പന്ത്രണ്ടാം തീയതി വെക്കണോ പതിമൂന്നാം തീയതി വെക്കണോ എന്നുള്ള ഒരു വെക്കണോന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു എനിക്കത് അറിയാവുന്നതാണ് അപ്പം ധ്യാനിൻ്റെ ഒരു ഡേറ്റ് ഉണ്ട് ധ്യാനിന് ഒരു തമിഴ് സിനിമയിൽ പോയി അഭിനയിക്കുകയാണെങ്കിൽ പെർ ഡേ അഞ്ച് ലക്ഷം രൂപ കിട്ടുന്ന ഒരു കാര്യം ഉള്ളതുകൊണ്ടിട്ട് അതിന് വേണ്ടിയിട്ട് സഹകരിച്ച് കൊടുത്തതാണ് അപ്പം അതുകൊണ്ടിട്ട് വീണ്ടും പതിമൂന്നാം തീയതിയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടിരുന്നു കഴിഞ്ഞപ്പം എ ബ്രാഞ്ചേട്ടിന് അല്ല പന്ത്രണ്ടാം തീയതി തന്നെ വെക്കാൻ വേണ്ടിയിട്ട് ഇപ്പം എബ്രഹാം ചേട്ടന് അത്യാവശ്യമായിട്ട് ബോംബേക്ക് പോകേണ്ട വന്നു അപ്പോൾ ഞാനോർത്ത് എന്തെങ്കിലും റിക്രൂട്ട്മെന്റിന്റെ ഒരു വലിയ ബിസിനസ് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് അതല്ല അപ്പോൾ അവിടുന്ന് മകള് വിളിച്ചു പറഞ്ഞു അവിടുന്ന് പുതിയ പുതിയതായിട്ട് കയറിയ താമസം താമസത്തിന് വേണ്ടിയിട്ട് കയറിയ ഒരു എലി കയറിയിട്ടുണ്ട് അത് സീരിയസ് ആയിട്ട് പറഞ്ഞതാണ് അപ്പോൾ അത് വേണ്ടിയിട്ട് പുള്ളി ഈ എലിപ്പെട്ടിയായിട്ട് ഇവിടുന്ന് അവിടെ പോയിട്ട് എലിയെ പിടിച്ചിട്ട് നെക്സ്റ്റ് ഡേയിലേക്കാണ് ഈ ഓഡിയോ റിലീസ് മാറ്റി വെച്ചേക്കുന്നത് അത് ശരിയല്ലേനെ പതിമൂന്നല്ലായിരുന്നു ആദ്യം വെച്ച് പിന്നെ പന്ത്രണ്ടാക്കി വീണ്ടും പതിമൂന്നാക്കി അപ്പോൾ എനിവേ ഇതൊരു ചെറിയൊരു നർമ്മത്തിന്റെ ഒരു ഇതിൽ ഉള്ളൂ എനിവേ വളരെയധികം സന്തോഷം അനുബേഠൻ്റെ അനുപേട്ടൻ നായകനാകുന്ന ഈ സിനിമ ഈ സിനിമയ്ക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു ടൈറ്റിലാണ് ഈ സിനിമ ഇട്ടിരിക്കുന്നത് ഈ സിനിമ ഒന്നല്ല രണ്ട് പ്രാവശ്യം ഞാൻ കണ്ടതാണ് അതിനും എനിക്ക് ഭാഗ്യം ലഭിച്ചു ധ്യാൻ്റെ കൂടെ ഒപ്പം ഇരുന്ന് കാണാനായിട്ടും അല്ലെങ്കിൽ കൂടി ആൾക്കാരുടെ ഒപ്പം ഇരുന്ന് കാണാനായിട്ട് അപ്പം എബ്രാൻചാട്ടിന് വളരെ നിർബന്ധമാണെന്ന് കാരണം ഈ ഇന്റർവ്യൂലെല്ലാം വരുമ്പം ധ്യാൻ സിനിമ കണ്ടിട്ട് വേണം അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് സാധാരണ എൻ്റെ ഒന്നും ഒരു സിനിമകളിലും ധ്യാൻ കാണാറില്ല അപ്പോൾ ഈ സിനിമ ധ്യാൻ കണ്ടിട്ടാണ് എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കുന്നത് എനിക്ക് വളരെയധികം സന്തോഷം താങ്ക്